ഹായ് ഹലോ, Mom's World-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ചട്നിയും അതുപോലെ തന്നെ നല്ലൊരു COCONUT ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ അളവ് കപ്പ്. ഈ കപ്പിന് ഒരു കപ്പ് റവ അതിൽ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. അതിൽ കൂടെ തന്നെ ഒരു അര കപ്പ് നിറച്ച് അര കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട് പിന്നെ അവൽ, അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതേ കപ്പിൽ തന്നെ അര കപ്പ് തൈര്, വലിയ പുളിയില്ലാത്ത തൈരായിരിക്കണം, ഒത്തിരി പുളിപ്പുള്ളത് വേണ്ട. അപ്പോൾ ഈ തൈരും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ വെള്ളം അവലുണ്ടെങ്കിൽ അത് ചേർക്കാൻ ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഇതെടുത്തെന്നുള്ളതേ ഉള്ളൂ. അവലേതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ഒരു പത്തിരുപത് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു ചട്നി തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കിതാ നമ്മൾ ഒരു ഒന്നര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരു ഒന്നര ടീ ടീസ്പൂൺ അടുപ്പിച്ചുകൊണ്ട് സാമ്പാർ പരിപ്പില്ലേ, അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഏഴ് ഏഴോ എട്ടോ എരിവിന് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ നിറമെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഞാൻ വലിയ രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്, ആ സവാളയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതെല്ലാം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് തക്കാളി, ഈ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റി ഇതിൻ്റെ എല്ലാം പച്ചമണം പോയി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചട്നിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ നമുക്കിതിലേക്ക് വേണം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. ഈ സമയം നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് വഴന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ദാ ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഒരല്പം വെള്ളം, തിളപ്പിച്ചരച്ച വെള്ളമായാലും കുഴപ്പമില്ല, അതൊഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം.
ഇപ്പം ഞാനിതാ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ കട്ടി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം ഒഴിച്ച് ഞാനിതാ ഒന്ന് ചട്നി എല്ലാം ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി എല്ലാം കണക്കിനുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു താളിപ്പ് വേണം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അര ടീസ്പൂണ് കടുക്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ടോ മൂന്നോ തണ്ട് കറി ലീഫ് കൂടെ ചേർത്ത് കൊടുത്ത്, അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന കറി ലീഫ് തീർന്നുകൊണ്ട് ഞാനിവിടെ നിന്നേ ഇച്ചിരി എടുത്ത കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ചട്നിയിലേക്ക് ഈ താളിപ്പൊഴിച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. ഉടനെ ഇളക്കാൻ നിൽക്കണ്ട, ഇനി അതവിടെ ഇരിക്കട്ടെ. ഈ സമയം നമ്മുടെ റവ കൂട്ട് എങ്ങനെ ആയിട്ടുണ്ട് കണ്ട് ഇതുപോലെ ഒന്ന് വെള്ളമെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം ഇതിനാവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്ക് ആ പാത്രം കഴുകി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇന്നൊരു നല്ല ദോശമാവിൻ്റെ പരുവത്തിന് നമുക്കിത് അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഏത് ബൗൾ കപ്പിലാണോ ഞാൻ റവ എടുത്ത് അതേ കപ്പിന് ഒരു കപ്പ് തേങ്ങയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ദാ നമ്മുടെ മാവെല്ലാം നല്ല പരുവത്തിന് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെങ്കിൽ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. ജാറ് കഴുകിയ വെള്ളം ഒരല്പം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഉടനെ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഒരു കാൽ ടീസ്പൂൺ ഒക്കെ മതിയാവും. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ തവയൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇരുമ്പിൻ്റെ ദോശക്കല്ല് നമ്മൾ നല്ല പഴക്കമുള്ളതാണെങ്കിൽ ഒന്നും ചെയ്യത്തില്ല, നല്ലപോലെ ഇളകി വരും കേട്ടോ. അപ്പോൾ ഞാനിതാ അതിലേക്ക് എണ്ണ തൂത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്കിതുപോലെ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ബബിൾസ് ഒരുപാട് വന്നിങ്ങനെ പൊട്ടി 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 വരും. ഈ സമയം നമുക്ക് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് വേ വേവിച്ചെടുക്കാം. അടയ്ക്കണ്ട അടയ്ക്കണം അടയ്ക്കണ്ട എന്നുള്ളവർക്ക് അടച്ച് വെക്കാൻ വെച്ചില്ലേലും കുഴപ്പമില്ല കേട്ടോ. അടയ്ക്കാതെയും നമുക്ക് വെച്ച് ഒഴിച്ച് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ അടച്ച് വെച്ചെടുത്തു. അതിന് ശേഷം നമുക്കൊരല്പം ഓയിൽ ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റാം. ഓയിൽ തേച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ തേങ്ങ ആവശ്യത്തിന് ചേർത്തിട്ടുള്ളത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അടുത്തതും അതുപോലെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കല്ല് ഒരുപാട് തീ കൂട്ടി വെക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ബബിൾസ് പൊട്ടി വരുന്നതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം.
അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാത്തിലും എണ്ണ ഒന്നും തൂത്ത് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതുപോലെ നമ്മളൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം അരിയൊന്നും വെള്ളത്തിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.